Good morning guys, Travel Bros-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഗൈസ്, ഇങ്ങനത്തെ ഇന്റർവ്യൂ ഒക്കെ പറഞ്ഞു തുടങ്ങിയിട്ട് കുറേ നാളുകളായി അല്ലേ?
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. മുത്ത് സ്കൂളിൽ പോയേക്കാണ്. അപ്പോൾ അത് കാരണം തന്നെ ഞങ്ങൾക്ക് കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പരിപാടികളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങാനുള്ള പരിപാടിയിൽ നിൽക്കുമ്പോൾ എന്നാൽ വീഡിയോ എടുത്തിട്ട് ഇറങ്ങാം എന്നുള്ള കണ്ടീഷനിലാണ് കേട്ടോ വീഡിയോ പിടിച്ചത്. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ താറ് കൊടുക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് താറിൻ്റെ ഫിനാൻസ് ഉണ്ടായിരുന്നു. ഫിനാൻസ് ക്ലോസ് ചെയ്തു നമ്മൾ. അപ്പോൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടും ബുക്കിൽ അത് ക്ലോസ് ആയിട്ടില്ല. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോഴും അത് കാണുന്നുണ്ട്. അപ്പോൾ അതിന് ഇനി RT ഓഫീസിൽ ചെന്നിട്ട് അത് എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് പോയി കഴിഞ്ഞാലേ നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനകത്ത് ഇത് കിടക്കുന്നിടത്തോളം കാലം നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് പോയിട്ട് എന്താണ് ചെയ്യേണ്ട, വല്ല അപേക്ഷ കൊടുക്കണോ കാര്യങ്ങളെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ താറ് അങ്ങനെ കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഈ ആഴ്ച തന്നെ നമ്മളുടെ മറ്റേ വണ്ടി കിട്ടും. ഏത് വണ്ടി? ഡിസയർ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി താറും കൂടിയിട്ട് ഇപ്പോൾ വേണ്ട, ഇനിയിപ്പോൾ നമ്മൾ വേറെ വണ്ടി ബുക്ക് ചെയ്യാനുള്ളൊരു ഐഡിയയിലാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. അപ്പോൾ അവിടേക്ക് എത്തിപ്പെട്ടിട്ടില്ല. അപ്പോൾ ആദ്യം ഓരോരോ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാണ്ട് എല്ലാം കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകുമ്പോൾ ആകെ തലവേദനയാവും. അപ്പോൾ ഓരോന്ന് ഓരോന്ന് അല്ല, ഇനി എനിക്ക് തലവേദന കൂടിയ ആളാണ് പൊതുവെ. അപ്പോൾ അതുകൊണ്ട് തന്നെ തലവേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ഓരോന്ന് കഴിയട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഇതൊന്ന് ക്ലോസ് ചെയ്ത് കിട്ടി കഴിഞ്ഞാൽ ഏതെങ്കിലും ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് കൊടുത്തു വിടാം. അതുപോലെ തന്നെ അത് മേടിച്ച് വീട്ടിൽ വെക്കാം. പിന്നെ നമുക്ക് മറ്റത് ഉള്ള ബുക്കിംഗ് നടത്തി വെക്കുകയും ചെയ്യാം. അതാണ് കേട്ടോ പരിപാടി. അപ്പോൾ നിലവിൽ നമ്മളുടെ താറ് കൊടുക്കാനെന്ന് പറഞ്ഞപ്പോൾ ഒരു പാർട്ടി വന്ന് നോക്കി പോയിട്ടുണ്ട്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വിലയും കൊണ്ടും കാര്യം കൊണ്ടും ഒന്നും പ്രശ്നമില്ല. അവർ ചെറിയ ടോക്കൺ എമൗണ്ടും തന്നിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് കൊടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കയ്യോടെ കൊണ്ടുപോകാനുള്ളൊരു പരിപാടിയായിരുന്നു. പക്ഷേ കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുൾ പൈസ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിനാൻസ് കിടക്കുന്നത് കൊണ്ട് തന്നെ അത് പറ്റില്ലല്ലോ. അപ്പോൾ അവർ വന്നു, എന്നോട് ഇങ്ങനെ ഫോണിൽ വിളിച്ച് ചോദിച്ചു വണ്ടി എത്ര രൂപയാണ് വില, ഇത്രയാണെന്ന് പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് വില എന്താണെന്ന് ചോദിച്ചു. ലാസ്റ്റ് ഇത്ര വിലയ്ക്കാണെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ലാസ്റ്റ് വില പറഞ്ഞ് വണ്ടി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കിലോമീറ്റർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 12,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. നിങ്ങൾക്കറിയാം ടയറും കാര്യങ്ങളും സംഭവങ്ങളൊന്നും അനങ്ങിയിട്ട് പോലുമില്ല. അതുപോലെ തന്നെ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ യാതൊന്നുമില്ല. നമ്മൾ അഡീഷണൽ ഫിറ്റ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിതും പിന്നെ ഒന്ന് റിവേഴ്സ് ക്യാമറ, ഒന്ന് ഫ്രണ്ടിലത്തെ ഗ്രില്ലും. അങ്ങനെ ടോട്ടൽ 10-25,000 രൂപയുടെ താഴെയാണ് നമുക്ക് അഡീഷണൽ ഫിറ്റിങ്സിനായിട്ട് ചിലവായിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ നമ്മൾ ഒരു കൊല്ലം ഇതങ്ങോട്ട് ഉപയോഗിച്ചു, തിമിർത്ത് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിമിർത്ത് ഉപയോഗിച്ചു. 10,000 കിലോമീറ്റർ ഓടിയുള്ളെങ്കിലും നമ്മുടെ ഉപയോഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നു. ഒന്ന് കഴുകിയിട്ടില്ല കേട്ടോ. ഒന്ന് കഴുകി കുട്ടപ്പനാക്കി കഴിഞ്ഞാൽ പുത്തൻ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കി എങ്ങനെ ഇരിക്കുക അതേപോലെ തന്നെ കേട്ടോ ഒരു കൊല്ലമായിട്ട് നമ്മുടെ വണ്ടി ഇരിക്കുന്നത് പെർഫെക്റ്റാണ്. പക്ഷെ നിധിയൊന്നും തീരെ ഓടിച്ചു പോലും ഇല്ല അല്ലേ ഈ വണ്ടിയൊന്നും?
ആ, ഞാൻ ഓടിച്ചില്ല.
ഇഷ്ടമായില്ലാത്തതുകൊണ്ടാ.
ഉം.
ഇനി ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗിയർ ഉള്ളത് കൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി ഗിയറും മാറ്റി ഓടിക്കണ വണ്ടിക്ക് അത്ര താല്പര്യമില്ല അല്ലേ?
അതെ, ഞാൻ സ്വിഫ്റ്റ് അതിന് മുന്നേ ഓടിച്ചിട്ടുണ്ട്. നമ്മള് XUV ഉണ്ടായിരുന്ന സമയത്ത്.
പക്ഷെ അന്ന് കൈവേദന ഇല്ല വലിയ കാര്യമായിട്ട്.
അല്ല, കൈവേദനയുടെ അല്ല, അന്ന് പിന്നെ ഓട്ടോമാറ്റിക് അതുവരെ ഓടിച്ചിട്ടുണ്ടായിരുന്നില്ലായിരുന്നു.
ആ ആ ഹാ ഹാ
അപ്പൊ പിന്നെ XUV ഒക്കെ ഗിയർ ആയാലും നമ്മൾ ശീലിച്ചു, അതങ്ങനെ ഓടിച്ച് പരിചയമായിട്ട്. പിന്നെ സ്വിഫ്റ്റ് ഓടിച്ചപ്പോ ഫുൾ ഓട്ടോമാറ്റിക് അല്ലേ, അപ്പൊ അതങ്ങോട്ട് ഓടിച്ച് അതിന്റെ അങ്ങോട്ട് സുഖം പറ്റിന്നാണ് ഞാൻ പറയാ. പിന്നെ ഈ ഗിയറിൽ പറഞ്ഞപ്പോഴത്തേക്കും ഒരു ബുദ്ധിമുട്ട്. അത് മാത്രല്ല പിന്നെ അതിന്റെ സ്റ്റിയറിങ് മൊത്തത്തിലൊരു റഫ് ആയിട്ടുള്ള വണ്ടിയാ താറ് എനിക്ക് നോക്കിയപ്പോഴത്തേക്കും.
അതെ. ആ
അപ്പൊ അപ്പോൾ ഇഷ്ടക്കേട് ഉണ്ടായിരുന്നു, അത്ര തന്നെ.
നമ്മൾ മേടിച്ചപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ ഇരിപ്പും അതേപോലെ ഓടിക്കാനുള്ള രസവും ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇതായിരുന്നു.
ആ, ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് താറിൽ കയറി എന്നിട്ട് നോക്കിയപ്പോഴത്തേക്കും നല്ല, അതുവരെ ആ സ്വിഫ്റ്റില് താഴെ ഇരിക്കണ പോലെയല്ല, പെട്ടെന്ന് നല്ല ഹൈറ്റിലൊക്കെ ഇരിക്കണ നല്ല രസമൊക്കെ ഫീൽ ചെയ്തു. അങ്ങനെയാണ് മേടിച്ചത്.
XUV 500 ഇല്ലേ, അത് ഇതിനേക്കാളും ഇരിപ്പ് ഭംഗിയില്ല. ഇതാണ് ഇങ്ങനെ ഹൈറ്റിൽ ഭയങ്കര രസത്തിലിരുന്ന് ഓടിക്കലും.
ആ ആ ഇത് നല്ല ഇരിപ്പൊക്കെ നല്ല ഗമയിൽ ആനപ്പുറത്തൊക്കെ കയറി ഇരിക്കണ ഫീലൊക്കെ ആയി ഈ കാറ് ഇതിലിരിക്കുമ്പോ.
അതെ,
അന്ന് പക്ഷെ അപ്പോഴൊക്കെ ഇഷ്ടപ്പെട്ടു, വീട്ടിൽ കൊണ്ടുവന്നിട്ടും ഒക്കെ ഇഷ്ടപ്പെട്ടു. ഒരു ലോങ് ട്രിപ്പ് പോയപ്പോഴാണ് നമുക്ക് ആ ഒരു കംഫർട്ട് കുറവ് മനസ്സിലായി.
റഫും ഹൈവേ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല.
ആ, ഹൈവേയിലാണെങ്കിലും നമ്മൾ കാറ് യൂസ് ചെയ്യണ പോലെയല്ല ഇത്. അതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്. അപ്പോഴാണ് പിന്നെ ഞാൻ ഡ്രൈവ് ചെയ്യണേ. ബാംഗ്ലൂരിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഞാൻ ഡ്രൈവ് ചെയ്ത് നോക്കണേ. അപ്പോൾ പിന്നെ ഗിയറുള്ളതിൻ്റെയും ഒരു ബുദ്ധിമുട്ട് അങ്ങ് അത് കാരണം ഞാൻ ഓടിച്ചില്ല, അത്ര തന്നെ.
മൂന്നാർ പിന്നെ വളവും തിരിവുള്ള റൂട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒലച്ചല്.
ആ, അതൊക്കെ ഇങ്ങനെ ഒലച്ചിലൊക്കെ ആയിട്ട്.
അത് സ്ഥിരമായിട്ട് നമ്മൾ കുറേ കാലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക, കാറ് ഉപയോഗിച്ചിട്ട് പിന്നെ നമ്മൾ ഒറ്റയടിക്ക് ഇങ്ങനത്തെ വണ്ടിയിലേക്ക് വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് റോഡ് പോണ പർപ്പസ് അല്ലെങ്കിൽ ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ഓട്ടത്തിന് ഒറ്റയ്ക്ക് പോകണത് അല്ലെങ്കിൽ രണ്ട് പേര് കൂടിയുള്ള പർപ്പസിനല്ലാണ്ട് വേറെ ഒരു പർപ്പസിനും ഈ വണ്ടി നടക്കില്ല. ഇത് ഒരു എന്താ പറയുക, ആനപ്പുറത്ത് നല്ലൊരു ചന്തത്തിലിരുന്ന് പോകേണ്ട ഒരു കേസാണെങ്കിൽ ഓക്കെയാ.
ഇപ്പൊ ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഒരു വീട്ടില് ഒരു വണ്ടി വേറെ ഉണ്ട്, ഒരു കാറ് വേറെ ഉണ്ട്, പിന്നെ പ്ലസ് ഒരു വണ്ടി എന്ന് പറഞ്ഞിട്ട് എടുക്കാം നമുക്ക് വേണമെങ്കിൽ താറ്.
പക്ഷെ അതിനുള്ള ഓട്ടം വേണ്ടേ നമുക്ക്?
അല്ല, ഓട്ടല്ല, ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ട് ഇപ്പോ ഒരു സ്ഥലത്തേക്ക് പോയി ഇറങ്ങുമ്പോ ഒരു ഗെറ്റപ്പ് ഗമ എന്നൊക്കെ പറയില്ലേ.
അങ്ങനെയുള്ളവർക്കല്ലേ എടുത്തിട്ട് കാര്യമുള്ളൂ. ആ,
ഇപ്പൊ ഉണ്ടോ എനിക്കറിയില്ല, ഞങ്ങൾ മേടിക്കും. ഇപ്പൊ എല്ലായിടത്തും ഈ സാധനം ഉണ്ട്. അപ്പൊ ആ, ഇപ്പൊ എല്ലായിടത്തും ഉണ്ട്.
ചവറ് പോലെ ഇപ്പൊ ഞവണി മുട്ടയിട്ട പോലെ താറെന്ന് പറഞ്ഞ പോലെ താറ് മാത്രമേ ഉള്ളൂ റോട്ടില്.
എന്നാലും ആ ഒരു പവർ പോയിട്ടില്ല. ഇപ്പൊ ബുള്ളറ്റിന്റെ ബൈക്കിലാണെങ്കിൽ ബുള്ളറ്റ് ആ ഒരു ലെവലൊക്കെ അല്ലേ, ഒരു സ്റ്റാൻഡേർഡ് സാധനമല്ലേ.
അതേപോലെ തന്നെ ഇത്.
ആ പറഞ്ഞോണം തന്നെയാണ് ഇത്. ഇപ്പൊ ബുള്ളറ്റ് മേടിച്ചു കഴിഞ്ഞാൽ ഗ്യാസും കുറ്റി വേണ്ടിയിട്ട് ഗ്യാസും കുറ്റി എടുക്കാൻ വേണ്ടി പോകാൻ പറ്റില്ല, റേഷൻ കടയിൽ പോയിട്ട് ആരും സാധനങ്ങൾ മേടിക്കാൻ പറ്റില്ല. അപ്പൊ അതിനൊരു സ്കൂട്ടി വേണമല്ലോ. ആ പറഞ്ഞോണം തന്നെ സാധാരണ എവിടേക്കെങ്കിലൊക്കെ പോകണമെങ്കിൽ ഒരു കാറും പ്ലസ് എന്തെങ്കിലും ഇങ്ങനെ അടിച്ചു പൊളിച്ച് വല്ല കുന്നും മലയൊക്കെ കയറണമെങ്കിലൊക്കെ ഇയാളുണ്ടെങ്കിൽ ഓക്കെയാ. അതിന് വേണ്ടി പറ്റും. രണ്ട് വണ്ടി വേണം, ഇതുണ്ടെങ്കിൽ വേറൊരു വണ്ടി വേണം. ഇത് മാത്രമായിട്ട് പറ്റില്ല.
എന്നാലാണ്
പിന്നെ വീട്ടിലൊരു പ്രായമായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി മാത്രം ഉണ്ടെങ്കിൽ,
പ്രായമൊന്നും ആവണ്ട, ഒരു എന്തിനാ പറയാ, ലേശമൊന്നും ഇത്തിരി തടിയുള്ള ആള് വരെ ആയാലോ, തടി ഉണ്ടെങ്കിൽ.
ആ ഒരു അപ്പനോ അമ്മയോ, വീട്ടിലൊരു അപ്പനോ അമ്മയോ ഉണ്ടെങ്കിൽ വേറെ വണ്ടി ഇല്ലാണ്ട് ഇത് മാത്രമാണ് വാങ്ങണേന്നുണ്ടെങ്കിൽ അവർക്ക് കയറണമെങ്കിൽ ബാക്കിൽ കൂടെ അല്ല, ഫ്രണ്ടിലത്തെ ഡോറിൽ കൂടെ ബാക്കിൽ കയറണം. അതൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ മറ്റേ താറിന്റെ മറ്റേ സംഭവം ഇറങ്ങിയിട്ടുണ്ട്, പേര് 5 ഡോർ ഉണ്ട്.
5 ഡോർ. അത് കുഴപ്പമില്ല, അതാണെങ്കിൽ പ്രശ്നമില്ല.
അതെ
ഇതാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അടിച്ച് പൊളിച്ച് കൊണ്ടു നടക്കാൻ, ഗമപ്പുറത്ത് പോസ് പുറത്ത് ഇങ്ങനെ കൊണ്ടു നടക്കാനാണെങ്കിൽ ഓക്കെയാണ്.
അതെ
അല്ലാത്ത പർപ്പസിന് ഇതത്ര അങ്ങോട്ട് പോരാന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളൂ.
അതെ. പിന്നെ എന്താ വെച്ചാല് ഇപ്പൊ നമ്മൾ മൂന്ന് പേര്, ഇപ്പൊ മുത്തടക്കം ഞങ്ങൾ മൂന്ന് പേരാണെങ്കിൽ ഓക്കെ, എവിടേക്കെങ്കിലും ലോങ് പോവാണെങ്കിൽ ലഗേജ് വെക്കാൻ, ലോങ് പോവാണെങ്കിൽ ലഗേജ് വെക്കാൻ സ്ഥലമുണ്ട്.
ലോങ് പോവാണെങ്കിൽ
ഇനി ബാക്കിൽ വേറെ ഒരാൾ കൂടി ഉണ്ട് നിൽക്കുക, നാല് പേരാണ് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിക്കി സ്പേസ് ഇല്ല ഇതിന്. അപ്പോൾ ലഗേജൊക്കെ വെക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഒട്ടുമില്ല. പിന്നെ അടുത്തേക്കാണെങ്കിൽ ഒരാൾ ഫ്രണ്ടിലിരിക്കുന്ന ആൾക്ക് ഇറങ്ങണ്ട, ബാക്കിലിരിക്കുന്ന ആൾക്ക് ഇറങ്ങണം എന്ന് വെച്ച് കഴിഞ്ഞാലും വലിയ പാടാ.
പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചുമയും ജലദോഷമുള്ള ആൾക്കാർക്കൊന്നും പുറകിലിരിക്കാൻ പറ്റില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഗ്ലാസ് ഓപ്പൺ ആവില്ല. അതൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ശരിക്കും മൊത്തത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100 മാർക്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വണ്ടിക്ക് ഒരു 50 മാർക്ക് വരെയൊക്കെയാണ് കേട്ടോ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം അതിൽ കൂടുതൽ കൊടുക്കാനുള്ള വണ്ടിയില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പർപ്പസ് മാത്രമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മലയുടെ മുകളിലേക്ക് എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം പോകേണ്ട ആവശ്യമുണ്ട്.
മലയുടെ മേളിൽ ഇപ്പൊ ഒരു പറമ്പ്, ഇപ്പൊ വല്ല അങ്ങനെ
അതാ ഞാൻ ഉദ്ദേശിച്ചത്, ഫാമോ അല്ലെങ്കിൽ അങ്ങനെ. ഞങ്ങളുടെ അവിടെ ഒരു ഫാമുള്ള ചേട്ടനുണ്ട്. ആൾ താറ് എനിക്ക് തോന്നുന്നു ഇറങ്ങിയ സമയത്ത് മേടിച്ചതാണ്. ഇപ്പോഴും ആൾ അടിപൊളിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിച്ചു
കാരണം ഡെയിലി ആൾക്ക് ഫാമിൽ മുകളിൽ കുന്നിൻ്റെ പുറത്തേക്ക് ഇത് മാത്രമേ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആൾക്കത് തന്നെയാണ് പറ്റുള്ളൂ എന്ന് പറയില്ലേ. അപ്പോൾ അങ്ങനത്തെ വല്ല പർപ്പസൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈവൻ കഴിഞ്ഞിട്ടുള്ളൂ വണ്ടി. അതുപോലെ വണ്ടിക്ക് അങ്ങനെ കുറ്റം പറയാനുള്ളൊരു സംഭവമില്ല. എനിക്ക് ആകെ ഇതിൻ്റെ ഒരു ചെറിയ ഡ്രോബാക്കായിട്ട് വേറെ എൻജിൻ ഭാഗത്ത് തോന്നിയിട്ടുള്ളൊരു സംഭവം ഉണ്ട് കേട്ടോ. അത് എല്ലാ വണ്ടിക്കും ഉള്ളതാണ്. ഞാൻ ആദ്യം വിചാരിച്ചു ഈ വണ്ടിക്ക് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണത്. ഇത് ഇതിൻ്റെ അടിയിലത്തെ ഇതൊന്ന് പിടിച്ച് വലിച്ചേടി ഞാൻ കാണിച്ചു കൊടുക്കും. അതായത് എൻജിൻ ഭാഗത്തു നിന്നല്ല കേട്ടോ അതിന് പറയണത്. അതായത് എൻജിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയെ നിലവിൽ നമ്മൾ അവർ തന്നെ പറയുന്നുണ്ട് ഈ വണ്ടിയുടെ പൊല്യൂഷൻ മറ്റേ BS6 ആയതുകൊണ്ട് തന്നെ എന്തോ ഒരു കാര്യം ചെയ്യണം, അതായത് സൈലൻസറിൻ്റെ എന്തോ ഒരു കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ മറ്റേ ഇത് ബോണറ്റ്, അപ്പോൾ ഇതിനകത്ത് ഇടയ്ക്ക് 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 റീജനറേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം കാണിക്കും.
ഏത് ഭാഗത്താണ്
അതായത് ഈ വണ്ടി നമ്മൾ മെല്ലെയാണ് ഓടിച്ചു കൊണ്ട് നടക്കുന്നത്. എപ്പോഴും ഈ വണ്ടി എപ്പോഴും RPM കയറി നിന്ന് അടിച്ച് പൊളിച്ച് ഓടിക്കണം എന്നാണ് കമ്പനിയുടെ തന്നെ അവകാശം. അല്ലാണ്ട് മെല്ലെ പോവുകയാണെങ്കിൽ ഈ വണ്ടി ഒരു മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ എവിടെയെങ്കിലും നമ്മൾ നിർത്തിയിട്ടിട്ട് ഒരു 1000 രൂപയ്ക്ക് ഡീസൽ അടിച്ചിട്ട് നമ്മൾ ആക്സിലേറ്റർ ഫുള്ള് കൊടുത്തുകൊണ്ടിരിക്കണം.
ചെയ്യിപ്പിക്കണം RPM കൂട്ടിയിട്ട്.
അപ്പം ഇങ്ങനെ ഫുള്ള് ആക്സിലേറ്റർ ആകുമ്പോൾ ആ കാർബൺ കത്തിപ്പോവും. അല്ലാണ്ട് കാർബൺ അടിഞ്ഞു കൂടി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു സിഗരറ്റ് കത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. ബോണറ്റ് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തുറക്കേണ്ട ഒരു ആവശ്യം വന്നിട്ട് ഇല്ല. അയ്യോ, ശരിക്കും വെള്ളം അടിച്ചൊന്ന് കഴുകേണ്ട സമയം ആയിട്ട് ശരിക്കും പറഞ്ഞാൽ പൊടിക്കായി കണ്ടു. നമ്മൾ ഇത് തുറക്കേണ്ട ഒരു ആവശ്യമില്ലാത്ത കാരണം തുറന്നിട്ടില്ല. പിന്നെ എനിക്ക് ഇതിൻ്റെ ഈ ഹോണിൻ്റെ സൗണ്ടില്ലേ, പലർക്കും ഇഷ്ടമാവും. പക്ഷേ എനിക്കെന്തോ ഇതിൻ്റെ ഹോണിൻ്റെ ശബ്ദം അത്ര വലിയ സുഖമായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്രില്ല് നമ്മൾ മാറ്റിയിട്ടുള്ളതാന്ന് പറഞ്ഞില്ലേ, ഈ ഗ്രില്ലിന് നമ്മൾ എന്ത് പണിയായാലും ചെറിയ ഓൾട്രേഷൻ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ കാണിക്കും. ഇത് കണ്ടു, ഇത് ചില വണ്ടിക്ക് മാത്രം ഈ സംഭവം ചെറിയ അതായിട്ട് ബോണറ്റ് മതി ഇത് ടച്ച് ചെയ്യണം കേട്ടോ, അങ്ങനെ ടച്ച് ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ ഈ ബട്ടൺ ശരിക്കും പറഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കിട്ടും. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണത് നമ്മൾ കറക്റ്റായിട്ട് വെച്ചില്ലെങ്കിൽ ഇതുമ്മ ഇങ്ങനെ ഒരയും. അത് ഈ ഗ്രില്ല് മാറ്റുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ഇപ്പോൾ വേറെ എഞ്ചിൻ ഭാഗമൊക്കെ ഇരിക്കണുണ്ടില്ലേ നിങ്ങൾ പെർഫെക്റ്റായിട്ട്, അതായത് 10,000 കിലോമീറ്റർ ഓടിയ വണ്ടിയുടെ എഞ്ചിൻ എങ്ങനെ ഇരിക്കുക എന്നുള്ളത് അറിയാം. ഇത് പൊടിയായിട്ടിരിക്കണം കേട്ടോ, ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആവും. ഇനി ഒന്ന് വാഷ് ചെയ്യണം. അപ്പോൾ അവർക്ക് നമ്മൾ വണ്ടി കൊടുക്കുമ്പോൾ ഒന്ന് വാഷ് ചെയ്ത് അടിപൊളിയായിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ആ ഒരു പേപ്പർ കിട്ടിക്കഴിഞ്ഞാലാണ് കച്ചവടത്തിൻ്റെ കാര്യം നമുക്ക് 100% ഓക്കെ എന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടം നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്വാൻസ് മാത്രമാണ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആ പേപ്പർ കൂടി ഒന്ന് മേടിച്ച് എത്രയും പെട്ടെന്ന് കൊടുത്തിട്ട് വേണം കച്ചവടത്തിൻ്റെ കാര്യങ്ങൾ. എടുത്ത ആൾക്കാർക്ക് 100% ലാഭമാണ് കേട്ടോ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കറിയാം നമ്മൾ ഇത്രയാണ് ഇത് ഓടിയിട്ടുള്ളൂ, അത് തന്നെയാണ് നമ്മൾ അതേപോലെ സൂക്ഷിച്ചിട്ടാണ് ഓടിച്ചിട്ടുള്ളൂ. നമ്മൾ അടിച്ചു പൊളിക്കുക അല്ലെങ്കിൽ ഒന്നും ചെയ്യാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് മേടിച്ചിട്ട് നമുക്കങ്ങനെ എന്താ പറയുക, ഓഫ് റോഡൊന്നും പോകാനുള്ള ശരിക്കും ഇതിന് ഞങ്ങൾ മേടിക്കുന്ന സമയത്ത് താറിൻ്റെ ഒരു താർ ക്ലബ്ബുണ്ട്.
ഓഫ് റോഡൊന്നും പോയില്ല.
അതിൽ എനിക്ക് തോന്നുന്നു 10-500 അത്രയോ ആൾക്കാരൊക്കെ ഉള്ള സംഭവമാണ്. ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഓഫ് റോഡ് കയറാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അതിൽ നോക്കി വേണമെങ്കിൽ പോവുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷേ ഞായറാഴ്ച എന്ന് പറയുന്ന ദിവസം അല്ലെങ്കിൽ അങ്ങനെയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഞങ്ങൾക്ക് എന്തെങ്കിലും വേറെ പരിപാടികളുണ്ടാവും. അപ്പോൾ അത് കാരണം ആ പരിപാടിക്ക് ഇന്നേ വരെ പോകാൻ പറ്റില്ല. പക്ഷേ അതിനകത്തൊക്കെ പോവുകയാണെങ്കിൽ നല്ല രസമായിട്ട് ഒരു 10, 25, 50 താറൊക്കെ ഒരുമിച്ച് ബ്ലാക്ക് ഇങ്ങനെ റൂട്ടിൽ കൂടെ പോകുമ്പോൾ ആൾക്കാർ മുഴുവൻ ഇതെന്താ സംഭവം എന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കണത് ഭയങ്കര. അതിൻ്റെ ഫോട്ടോകൾ ആ ഗ്രൂപ്പിൽ എപ്പോഴും വരും, വീഡിയോകളൊക്കെ വരും, അതൊക്കെ കാണുമ്പോൾ ആവേശം വരും. പിന്നെ ആ ദിവസം വരുമ്പോൾ എന്തെങ്കിലും കേസ് വരുമ്പോൾ പിന്നെ പോകാൻ പറ്റാത്തതുകൊണ്ട് അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒന്നും നടക്കണമില്ല.
അതെ.
നമ്മൾ എന്താ പറയുക, മലയും കുന്നും കയറാൻ പോകണമെന്ന് വിചാരിച്ചു, അത് നടക്കണില്ല. അതുപോലെ ഓരോ കാര്യങ്ങൾ വിചാരിക്കും വണ്ടിയും കൊണ്ട്.
പിന്നെ നമ്മൾ മേടിക്കുമ്പോൾ നമ്മൾ വിചാരിച്ചത് ഓൾട്ടർ ചെയ്തിട്ട് പണ്ടത്തെ ജീപ്പിന്റെ ഒക്കെ പോലെ ആക്കണം എന്ന് നമ്മളൊക്കെ പറഞ്ഞില്ലായിരുന്നോ?
അതെ അതെ അതെ, അങ്ങനെ ഒരു ചെറിയ ഐഡിയ ഉണ്ടായിരുന്നു.
ബാക്കിൽ കൂടെ തന്നെ കയറി ഇറങ്ങാന്ന്, സീറ്റ് ഇപ്പോ ഇങ്ങനെയാണെന്നുള്ളത് അത് അപ്പുറം ഇപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കാൻ, ആ അങ്ങനെ വെക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു.
അതായത് മുഖാമുഖം നോക്കിയിരിക്കണ കണ്ടീഷനിൽ. അതാകുമ്പോൾ 4 പേർക്ക് ഇരിക്കുകയൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു.
ആ
പക്ഷെ അങ്ങനെ ആകുമ്പോൾ എന്താണെന്നറിയോ, നമുക്ക് ഈ ലോങ് യാത്രയൊക്കെ പോകുമ്പോൾ ആ ഇരിപ്പില്ലേ, ആ നമ്മുടെ ഫേസ് ടു ഫേസ് ഇരിപ്പ്, അതത്ര ഭംഗിയുണ്ടാവില്ല.
ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ അത് വേണ്ട. പിന്നെ അത് തന്നെയല്ല, ഇത് എടുത്തപ്പോൾ മുതൽ കൂടി വന്ന ഒരു കൊല്ലോ അല്ലെങ്കിൽ 1.5 കൊല്ലമാണ് ഉപയോഗിക്കുള്ളൂ എന്നുള്ളൊരു മനസ്സിലൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. അതും വേണ്ട, നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് തന്നെയാണ് മേടിച്ചിട്ടുള്ളത്.
അതെ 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 അതെ.
അല്ലാണ്ട് ഇത് ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കുക അല്ലെങ്കിൽ 5 വർഷം ഉപയോഗിക്കാമെന്ന് വിചാരിച്ച് മേടിച്ചിട്ടുള്ള ഒരു വണ്ടിയല്ല.
2 കൊല്ലമൊക്കെ ഉപയോഗിച്ചു.
ആഗ്രഹം തീരുന്ന വരെ 2 കൊല്ലത്തിനുള്ളിൽ അല്ലെങ്കിൽ 1 കൊല്ലം 2 കൊല്ലം അതിനുള്ള ആഗ്രഹം തീരും. അപ്പോൾ 1 കൊല്ലം 2 കൊല്ലം ഉപയോഗിക്കുക എന്നുള്ള ശരിയാ, അതൊരു മണ്ടത്തരം പറ്റി ശരിക്കും പറഞ്ഞാൽ.
സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്താൽ മതിയായിരുന്നു, അപ്പൊ നമുക്ക് ഇത്ര നഷ്ടം വരില്ലായിരുന്നു. അതെ, മണ്ടത്തരം പറ്റി.
നമുക്ക് ആ ഒരു ഐഡിയ ഉള്ളപ്പോൾ നമുക്ക് ശരിക്കും സെക്കൻഡ് ഹാൻഡ് വണ്ടി മതിയായിരുന്നു. പക്ഷെ നമ്മൾ പുതിയത് എടുത്ത് കൊടുക്കുമ്പോൾ അതാ ഇത്രയധികം പൈസ, ഇത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു നഷ്ടത്തിനാണ് കൊടുക്കുന്നത് ഈ വണ്ടി.
കയ്യിൽ നിന്ന് പൈസ പോയില്ലായിരുന്നു. അതെ,
അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കയ്യിൽ നിന്ന് പോയില്ലാത്തൊരവസ്ഥയായി ഉണ്ടായിരുന്നു അങ്ങനെ ആണെങ്കിൽ. പക്ഷെ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, പോയ ബുദ്ധി ആന പിടിച്ചാൽ കിട്ടില്ല എന്ന് കേട്ടിട്ടില്ലേ.
ഞാൻ പറഞ്ഞു.
എന്തെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എന്നെ കുത്തിപ്പറഞ്ഞതാണോ എന്ന് എനിക്ക്
ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ പുത്തൻ വണ്ടി തന്നെ എടുക്കണമെന്ന് പറഞ്ഞിരുന്നു.
അല്ല, അതുകൊണ്ടല്ല, ഞാനിപ്പോൾ നന്നായിക്കോട്ടെ സംഭവം. ഇനിയിപ്പോൾ നമുക്ക് ആ സമയത്ത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ കൊണ്ടു നടക്കുമ്പോൾ അയ്യോ പുതിയ അന്ന് എടുക്കായിരുന്നു എന്നുള്ളൊരു തോന്നൽ വേണ്ടല്ലോ എന്നുള്ളൊരു കണ്ടീഷനിലാണ് കേട്ടോ അങ്ങനെ നമ്മൾ ചെയ്തിട്ടുള്ളതിൻ്റെ ഒരു കാരണം.
ഇനി ഇത് കൊടുത്തിട്ട് ഇനി എടുക്കാൻ പോണ വണ്ടി പെർമനന്റ് ആണ് കേട്ടാ.
അതെ,
അത് ഈ അടുത്തൊന്നും കൊടുക്കുക അല്ലല്ല, അതല്ല.
അത് ഡിസയർ അല്ല. ആ പെട്ടെന്ന് നമ്മളിപ്പോൾ വരുന്ന വണ്ടി.
ഡിസയർ നമ്മുടെ സ്വിഫ്റ്റിന് പകരം എടുക്കണതാ.
അതെ,
ഇവന് പകരം ഒരെണ്ണം വരുന്നുണ്ട്.
അത് പെർമനൻ്റാ, അത് പെട്ടെന്നൊന്നും മാറ്റാൻ ഉദ്ദേശിക്കണില്ല.
അത് പെർമനന്റ്. അത് പെർമനന്റ് മീൻസ് ഇപ്പൊ നമ്മൾ സ്വിഫ്റ്റ് ഓടിച്ച പോലെ തന്നെ കുറച്ച് വർഷത്തേക്കുള്ള വണ്ടിയാണത്.
അതന്നെയല്ല, ഇതിൻ്റെ ഇരട്ടി വിലയായി വണ്ടിക്ക് അത് വെച്ച് നോക്കുമ്പോൾ.
ആ അതെ.
അപ്പോൾ അങ്ങനൊരു ഇതുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം അതിൻ്റെ ബുക്കിങ്ങിനും കാര്യങ്ങളൊക്കെ പോകണം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ആർട്ട് ഓഫീസിൽ പോയിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് ഭംഗിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ടൊന്നും നമ്മൾ വേറെ ഉള്ളിലോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഈ കൊടുക്കാനും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിൽ പ്ലാനുള്ള വണ്ടിയാണെങ്കിൽ നമ്മൾ ഒരുപാട് പൈസ ചിലവഴിച്ചിട്ട് പിന്നെ കൊടുക്കുമ്പോൾ ആ നഷ്ടക്കെടി ഇപ്പം തന്നെ നല്ലൊരു നഷ്ടമാണ്. ഇനി ആ നഷ്ടക്കെടി ഒക്കെ കയറിയിട്ട് നമുക്ക് എന്താ പറയുക, പറ്റില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തേണ്ട ആവശ്യമില്ല.
നമ്മളിപ്പോ എക്സ്ട്രാ ഫിറ്റിംഗ് എന്ന് പറഞ്ഞ് ഇപ്പൊ നമ്മള് എക്സ്ട്രാ ഫിറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുള്ളത് ഈ റെഡ് സാധനമില്ലേ, ഈ ടോപ്പിലേക്ക് കയറി ഇതാക്കാൻ,
ആ ഫുഡ് എന്താ ഫുഡ് റെസ്റ്റാ, ഫുഡ് റെസ്റ്റ് അങ്ങനെ എന്തൊരു പേരാണ് അതിൻ്റെ പേര്.
അതും പിന്നെ ഗ്രില്ലാണ് നമ്മള് എക്സ്ട്രാ ഫിറ്റിംഗ് പറഞ്ഞിട്ട് മാറ്റിയിട്ടുള്ളത്, മാറ്റി മീൻസ് വെച്ചിട്ടുള്ളത്.
റിവേഴ്സ് ക്യാമറ,
ആ റിവേഴ്സ് ക്യാമറ അത്രേ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ആ മൂന്ന് സംഭവം മാത്രം. പിന്നെ അതുപോലെ തന്നെ ഇതിന് എന്താ പറയുക, ക്രൂയിസ് കൺട്രോൾ മുതൽ സകല സംഭവങ്ങളുള്ള വണ്ടി തന്നെയാണ് കേട്ടോ. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. റിയർ വീൽ ഡ്രൈവിൽ ഫുൾ ഓപ്ഷനാണ് കേട്ടോ അത്. പിന്നെ ഇതിന് വേറൊരു ഗുണം ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ ക്രൂയിസ് കൺട്രോൾ ഇട്ടിട്ട് വേണം വണ്ടി ഒരേ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. ഈ വണ്ടിക്ക് ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സെക്കൻഡ് ഗിയറിലാണ് പോകണമെന്ന് വിചാരിക്കും. നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് ബ്രേക്കിൽ നിന്ന് ക്ലച്ചിൽ നിന്നൊക്കെ കാലെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിയുടെ മൂവ്മെൻറ്റ് ഉണ്ടല്ലോ, ആ 20 സെക്കൻഡ് ഗിയറിൽ 20 കിലോമീറ്റർ സ്പീഡാണെങ്കിൽ അത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ ബ്രേക്കുമ്പോൾ കാല് വെച്ചാൽ മാത്രമാണ് എൻജിൻ സ്ലോ ആയി ഇങ്ങനെ ക്ലച്ച് ഔട്ടാണ്ട് വണ്ടി ഓഫ് ആവാൻ പോണ പോലെ, അല്ലെങ്കിൽ അങ്ങനത്തെ യാതൊന്നുമില്ല. അപ്പോൾ നമുക്ക് ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് മാത്രം ക്ലച്ച് ചവിട്ടിയാൽ മതി. അല്ലാത്തപ്പോൾ വണ്ടി ഇങ്ങനെ സെക്കൻഡ് ഗിയറിലാണെങ്കിൽ പോകും, തേർഡ് ഗിയറിലാണെങ്കിൽ അപ്പോൾ അത് ഒരു 30ആവും, ഫോർത്ത് ഗിയറിലാണെങ്കിൽ 40ആവും, അങ്ങനെ സിക്സ്ത് ഗിയറിലാണെങ്കിൽ 60 മൈൽ സ്പീഡിൽ ഒരു ആക്സിലേറ്റർ ഒന്നും കൊടുക്കാണ്ട് കണ്ടിന്യൂസ് ഈ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, ക്രൂയിസ് ഒന്നും ഇടാണ്ട്. അപ്പോൾ നമുക്ക് ആ
അതുപോലെ തന്നെ ഒരു വേറെ കാര്യമുണ്ട്. ഇപ്പൊ നമ്മൾ ഫോർത്ത് ഗിയറിൽ ഇട്ടിട്ട് നമ്മുടെ കാറിന്റെ സ്പീഡ് കുറഞ്ഞു നിൽക്കുക, അപ്പൊ പെട്ടെന്ന് സാധാ വണ്ടിയാണെങ്കിൽ ഓഫായി പോവുമല്ലോ. ഇതങ്ങനെ പെട്ടെന്ന് ഓഫ് ആവില്ല.
ഇല്ല, അതാണ് ഞാൻ പറഞ്ഞത് ഇപ്പൊ പറഞ്ഞതിന്റെ കാരണം.
അതെയാ, ഞാൻ എന്റെ രീതിയിൽ പറഞ്ഞതാ.
അപ്പൊ അത് സംഭവം വലിയൊരു ഇതാട്ടോ. വണ്ടി ഓടിക്കാൻ അറിയില്ലാത്തവർക്ക് അല്ലെങ്കിൽ കൊണ്ടു നടക്കാൻ പേടി തോന്നില്ല എന്ന്. കാരണം പെട്ടെന്ന് ഓഫായി പോകുന്നുള്ളൊരു ഇതില്ല. നമ്മൾ ലാസ്റ്റ് ഘട്ടത്തിൽ ക്ലച്ച് മേലേക്ക് കാല് വെച്ചാൽ മതി മറ്റുള്ള വണ്ടീനെ അപേക്ഷിച്ച്. പിന്നെ ഓരോ ഗിയർ ഇട്ടിട്ട് സ്ലോ ആയി പോവും എന്നുള്ളൊരു പേടിയും വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു നല്ലൊരു ഫീച്ചറാണ്. അതെനിക്ക് തോന്നുന്നത് അതൊന്നും ഈ കമ്പനിക്കാർ ആ ഒരു കാര്യമൊന്നും പറയണ കേട്ടിട്ടില്ല. അതിപ്പോൾ എല്ലാ വണ്ടിക്കുള്ളതുകൊണ്ട് കമ്പനി അറിയാണ്ട് ട്യൂൺ ചെയ്തപ്പോൾ അങ്ങനെ ആയി പോയതാണോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് കമ്പനി പോലും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല ചിലപ്പോൾ ഈ കാര്യം.
അല്ല, എനിക്ക് ചിലപ്പോ അതിപ്പോ ഇപ്പൊ ഇറങ്ങണ എല്ലാ വണ്ടിക്കും ചിലപ്പോ അങ്ങനെ ഉണ്ടാവുമായിരിക്കും, നമുക്കറിയില്ലല്ലോ.
അങ്ങനെ ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ട് നമുക്കറിയാത്തോണ്ടായിരിക്കും എന്നല്ലേ സംഭവം.
ആ,
അതൊരു ഇതാണ്. പിന്നെ ബാക്കിയുള്ള ഫീച്ചേഴ്സൊക്കെ എല്ലാത്തിലുള്ളത് എല്ലാവരും പറയണതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഓവർ സ്പീഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ സ്റ്റീരിയോ ഇല്ലേ, സ്റ്റീരിയോ വോളിയം അങ്ങോട്ട് ഹൈ ആയി പോകും. ഇപ്പോൾ 140, 150-ലേക്ക്, 155 വരെയാണ് ഈ വണ്ടി ടോട്ടൽ ഫുൾ സ്പീഡ് വരുള്ളൂ. 55ആണോ 45ആണോ ആ വരുമ്പോഴേക്കും നമ്മൾ ഇതിൽ സ്റ്റീരിയോ വെച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റീരിയോൻ്റെ ഫുൾ വോളിയത്തിലേക്ക് തന്നെത്താൻ വരും. പിന്നെ ആക്സിലേറ്റർ വണ്ടിയുടെ സ്പീഡ് കുറഞ്ഞു വരുന്നതനുസരിച്ചാണ് ഇതിൻ്റെ വോളിയം കുറയുള്ളൂ. 80 കഴിഞ്ഞാൽ ഒരു കുറച്ച് സൗണ്ട് കൂടും. പിന്നെ അതുപോലെ തന്നെ 120 കഴിഞ്ഞ് 120 100 കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും സൗണ്ട് കൂടും. 140ഒക്കെ ഫുൾ വോളിയത്തിലും ഫുൾ വോളിയവും കഴിഞ്ഞിട്ട് സ്പീക്കറൊക്കെ ഇങ്ങനെ കിടന്ന് പതറും. അതായത് ഒന്നോലെ സൗണ്ട് കുറയ്ക്കാൻ അല്ല, സൗണ്ട് കുറയ്ക്കാനല്ല, വണ്ടിയുടെ സ്പീഡ് കുറയ്ക്കാനാണെന്ന് തോന്നുന്നു അവരുദ്ദേശിക്കണത്.
അതുപോലെ നമ്മൾ കെയർലെസ് ആയിട്ടുള്ള ഒരു ഓടിക്കലാണെന്ന് കണ്ടു കഴിഞ്ഞാലും ഈ പറഞ്ഞോണം സ്റ്റീരിയോ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടും.
ആ ആ പിന്നെ കെയർലെസ് ആയിട്ട് ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒറ്റയടിക്ക് ബ്രേക്ക് ഓട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ ഹസാഡ് ലൈറ്റ്, അതുപോലെ അങ്ങനെ ഹിഡൻ ഫീച്ചേഴ്സ് ഒരുപാടുണ്ട് കേട്ടോ നമുക്ക്.
ഒരു ആ ആ അതൊക്കെ
അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടീനെ സംബന്ധിച്ചിടത്തോളം വണ്ടിക്ക് വേറെ ഒരു പ്രോബ്ലംസും ഒന്നുമില്ല. എനിക്ക് ഞാൻ ആദ്യം പറഞ്ഞ എന്താ പറയുക, സ്പീഡിൽ ഓടിച്ചില്ലെങ്കിൽ പൊല്യൂഷൻ്റെ ആ ഒരു പ്രോബ്ലം വരുന്നത് നമ്മൾ ഇടയ്ക്ക് ഇത് കത്തിച്ച് കളയണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് ശരിക്കും പെടച്ച് ഹൈവേ കൂടെ തന്നെ RPM കയറ്റി ഓടിക്കണവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മറ്റേ ഇതുണ്ടല്ലോ, എന്താ പറയുക, ഡീസലിൻ്റെ ഒപ്പം ആഡ് ചെയ്യണ ആഡ് ബ്ലൂ എന്ന് പറയുന്ന സംഭവം, അത് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകും. അങ്ങനെ റേസ് ചെയ്ത് ഓടിക്കുമ്പോൾ സാധാരണ നോർമൽ കണ്ടീഷനിൽ ഓടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉപയോഗം വളരെ കുറവ്. അപ്പോൾ എനിക്ക് തോന്നുന്നു 10,000 കിലോമീറ്ററിനോട് അടുത്തപ്പോഴാണ് നമ്മുടെ 10,000 കിലോമീറ്ററിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് 10 ലിറ്ററിൻ്റെ ടാങ്കിൽ നമുക്കൊരു കാൽഭാഗം ആയത്. അപ്പോൾ അത് നമ്മളിങ്ങനെ മെല്ലെ കൊണ്ടു നടക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അടിച്ചു പൊളിച്ച് നടക്കുന്നവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീരാറുണ്ടെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്, കാര്യങ്ങളും മനസ്സിലായി.
പിന്നെ നമ്മള് മേടിക്കുമ്പോ നമ്മൾ വിചാരിച്ചായിരുന്നു, ഈ വണ്ടി മേടിക്കുമ്പോ നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ വിചാരിച്ചായിരുന്നു മഴക്കാലേ ഇത് മേടിച്ചിട്ട് ഇത്തിരി കഴിയുമ്പോഴത്തേക്കും മഴ പെയ്തു തുടങ്ങി.
എന്തായിരുന്നു? ആ ആ
ഏപ്രിലാണ് ഇത് മേടിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇത്തിരി കഴിയുമ്പോഴത്തേക്കും മഴക്കാലായി.
ആ
അപ്പൊ നമ്മൾ പറഞ്ഞു മഴ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഈ ഭാഗമൊക്കെ ടോപ്പൊക്കെ അഴിച്ച് വെച്ച് ഓപ്പണൊക്കെ ഇട്ട് നമുക്ക് പോണോട്ടോ, കുറച്ചാൾ അങ്ങനെ ഓടിക്കണം.
ടോപ്പ് അയച്ചേക്കാന്ന്. അതെ.
അവിടെ
എവിടേതല്ല, അതിന് ശേഷം പിന്നെ മഴ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം കുറഞ്ഞിട്ടില്ല.
ആ അതും ശരിയാണ്.
എന്തായിരുന്നു മഴ? അത് ശരി, അത് തന്നെയല്ല. പിന്നെ ഇതിന്റെ വേറൊരു പ്രശ്നമുണ്ട്, AC ഭയങ്കര പവറാണ്, ഓക്കെ, അതൊക്കെ ശരിയാണ്. പക്ഷെ വേനൽക്കാലം അന്ന് ഞങ്ങൾക്ക് വരുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഗ്ലാസിന്റെ ഏരിയ കൂടുതലല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ള് ഇതിൽ AC ഇട്ട് വരുന്ന കാറ്റിന് ഭയങ്കര തണവാണ്. പക്ഷെ പുറത്തുനിന്നുള്ള ചൂട് നന്നായിട്ട് വണ്ടിയുടെ ഉള്ളിൽ അബ്സോർബ് ചെയ്യും, ഈ ടോപ്പൊക്കെ ഇങ്ങനെ ഫൈബർ ആയതുകൊണ്ട്. അപ്പം അങ്ങനത്തെ ആ ഗ്ലാസിൻ്റെ ഇതായതുകൊണ്ട് അപ്പോൾ ഉള്ളിലുള്ള ഹീറ്റിനനുസരിച്ച് എത്ര AC-യുടെ പവർ ഉണ്ടെങ്കിലും ഇതൊന്നും അത്ര അങ്ങോട്ട് എഫിഷ്യൻസി ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
പിന്നെ ബാക്കിൽ മൊത്തം ഗ്ലാസും.
അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, മറ്റുള്ള കാറുകളെ അപേക്ഷിച്ച് ചിലപ്പോൾ ഈ ടൈപ്പ് വണ്ടികൾക്കൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കാം, എന്നാൽ കൂടി അതിനപേക്ഷിച്ച് ഇതിന് നോക്കുമ്പോൾ അങ്ങനെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അല്ലറ ചില്ലറ ഗുണങ്ങളുണ്ട്, കുറച്ചധികം ദോഷങ്ങളും ഉണ്ട് കേട്ടോ. അതും വേണ്ട പറയാം. അല്ലാണ്ട് ഇപ്പോൾ എല്ലാം ഗുണവും ദോഷവും എല്ലാ വണ്ടിക്കും ഉണ്ടെന്ന് പറഞ്ഞ പോലെ ഇതൊരു പോസ് വണ്ടി, അത് തന്നെ പോസായിട്ട് കൊണ്ടു നടക്കാൻ അടിപൊളി. ആരായാലും താറെന്ന് പറഞ്ഞൊന്ന് നോക്കുന്നു. എവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു വണ്ടിയിൽ ചെന്നിറങ്ങുമ്പോൾ വണ്ടിയുടെ ഗെറ്റപ്പ് ഒക്കെ ഒന്ന് പെട്ടെന്ന് നോട്ടീസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ആൾക്കാർ പറയും അവനും താറുണ്ട് അല്ലെങ്കിൽ താറാണ് എന്ന് പറയുമ്പോൾ ഒരു വലിയ എന്തോ ഒരു സംഭവം ആയി എന്നുള്ളൊരു തോന്നൽ. അത് മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാണ്ട് ഇപ്പോൾ ഞാൻ അതെനിക്ക് തോന്നണം, അങ്ങനെ തോന്നണം, എനിക്കങ്ങനെ തോന്നാനുള്ള കാരണം കൂടിയുണ്ട് കേട്ടോ. അതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ ഞാൻ കുറേ കൊല്ലങ്ങൾ ജീപ്പ് ഓടിച്ച് കൊണ്ട് നടന്നിട്ടുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ എനിക്ക് അങ്ങനെ. പഴയ കാലത്തെ ജീപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു 10-20 കൊല്ലം എനിക്ക് തോന്നുന്നു DI jeep ഉണ്ടല്ലോ, ആ ജീപ്പ് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ചെറുപ്പം മുതൽ നമ്മൾ ഓടിച്ചു കൊണ്ട് നടന്നായിരുന്നു. അപ്പം ജീപ്പിലാണ്
വേണേ നമുക്ക് സൈഡിൽ അതിന്റെ ഫോട്ടോ ഇട്ട് കൊടുക്കാം.
നമ്മൾ ജീപ്പിലാണ് ഓടിച്ച് പഠിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ജീപ്പ് ഓടിച്ച് അന്ന് കാലത്ത് കുതി മാറി മതിയായി, ഇനി വേറെ വല്ല വണ്ടി ഏതെങ്കിലും എടുക്കാന്നുള്ളൊരു
കോളേജിലേക്കൊക്കെ ജീപ്പും കൊണ്ടല്ലോ പോയിരുന്നേ.
അതെ. അപ്പം അങ്ങനെ ഓടിച്ച് മതിയായിട്ടുള്ളത് കൊണ്ട് തന്നെ പിന്നെ ഇങ്ങനൊരു വേർഷം വന്നപ്പോൾ നമുക്കൊരാഗ്രഹം, ജീപ്പ് ഒന്നെടുത്ത് ഓടിച്ച് നോക്കാം എന്നുള്ളൊരു മൈൻഡിൽ മാത്രമാണ് എടുത്തതും.
പിന്നെ കരുവാങ്ങാട് ഭാഗത്ത് ഫേമസ് ആയിരുന്നു പ്രതീക്ഷേട്ടൻ.
എന്ത് ജീപ്പ് ഓടിച്ചിട്ട്
പ്രതീക്ഷേട്ടൻ എല്ലാവരും പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട് ജീപ്പും കൊണ്ട് പോകുമ്പോ, ഓ എന്ത് നല്ല മോനാ പോകുന്നേ.
എന്നിട്ടെന്ന് പറഞ്ഞ തെറിയല്ലേ ഈ മൈ മോൻ.
ആ മോന്റെ മുന്നില് കുറച്ച് വാക്കുകളുണ്ടെന്ന് മാത്രല്ലേ, പലരും പല വാക്കുമായിരിക്കും പ്രയോഗിക്കുക.
അല്ല, അത് അതിൻ്റെ അല്ല, നമുക്ക് എല്ലാവർക്കും ഒരേ പ്രായമുണ്ട്. ആ പ്രായത്തിനനുസരിച്ച് എല്ലാ ആൾക്കാരിലും മാറ്റങ്ങൾ വരും. നമുക്ക് 18 വയസ്സായ സമയത്ത് അല്ലെങ്കിൽ ലൈസൻസ് കിട്ടിയ സമയത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്നൊന്നും വണ്ടികളില്ല. അപ്പം നമ്മൾ അടിച്ചു പൊളിക്കുകയായിരുന്നു.
അതെ, കണ്ണാപ്പി പ്രതീക്ഷ,
അതായത് ഞങ്ങളുടെ വണ്ടിയുടെ സൈലൻസർ വരെ സ്പോർട്സ് മഫ്ലർ അന്ന് സമയത്ത് ഞങ്ങൾ കയറ്റിയിട്ടുണ്ട്.
കണ്ണാപ്പി പ്രതീക്ഷ, കലിപ്പം പ്രതീക്ഷ.
ശരി, നിർത്തിക്കോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൗണ്ട് കേൾപ്പിച്ചിട്ടാണെങ്കിലും അതുപോലെ അന്ന് സബ് ഊഫറും 80 what RMS ഉള്ള സെറ്റായിരുന്നു അന്ന് നമ്മൾ വണ്ടിയിൽ ജീപ്പിൽ. അപ്പോൾ ഇടിയും പൊളിയും അതുപോലെ തന്നെ എന്താ പറയുക, ഇടി പൊളിയെന്ന് വെച്ചാൽ വണ്ടി ഇടിച്ച് പൊളിക്കാന്നല്ല, വണ്ടിയുടെ ഉള്ളിൽ പാട്ട്, തിക്കും തിരക്ക്, അതുപോലെ സൈലൻസിന്റെ സൗണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ നമ്മൾ അന്ന് ചെയ്ത് നമ്മുടെ ആഗ്രഹം 18 തൊട്ട് ഒരു 26 വയസ്സ് വരെയൊക്കെ അടിപൊളിയായിട്ട് അങ്ങനെ. പിന്നെ അത് തന്നെയല്ല ബൈക്ക്.
പിന്നെ ഒരു ബൈക്ക്,
അതെ,
അതിന്റെ ഫോട്ടോയും സൈഡിലിട്ടുതരാം.
അതിന്റെ ഫോട്ടോയുടെ ഇല്ല. അതുപോലെ ബൈക്കും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതേപോലെ സകല അന്ന് റേസ് പർപ്പസിന് വേണ്ടി വണ്ടിയുടെ എന്തൊക്കെ സ്റ്റെമ്മ് മുതലൊക്കെ ഹൈറ്റ് കൂടി ഷോകണ്ട സീറ്റ്, ബാർ ഹാൻഡില്, ചേംബർ ഒക്കെ വെച്ച് പൂരിയാക്കിയിട്ടുള്ള വണ്ടി റേസിന് കുറേ റേസിന് ഇറങ്ങിയിട്ടുണ്ട്.
ഒരു പുത്തൻ ബൈക്ക് മേടിച്ചെടുത്തിട്ടുണ്ടല്ലോ.
പക്ഷെ ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. സംഭവം 15 വരെയൊക്കെയാണ് വന്നിട്ടുള്ളത്. 15 വരെ കിട്ടിയവർക്കൊന്നും ട്രോഫി ഇല്ല, അല്ലെങ്കിൽ ബഹുമതി ഇല്ല. അപ്പോൾ അത് കാരണം തോറ്റ് മടങ്ങേണ്ട വന്നിട്ടുണ്ട്.
അതിനെന്തിനാ റൈസിങ്ങിന് ഇറങ്ങി ഫസ്റ്റ് തന്നെ വീഴും.
നീ എന്നെ കളിയാക്കാനുള്ള ഒരു അവസരമാണോ ഇതാക്കണത്?
അത് അത് വലിച്ചു താങ്ങി രണ്ടാമത് ഓടിക്കുമ്പോ വീണ്ടും വീഴും.
അപ്പൊ എന്താ സംഭവം?
അപ്പോഴത്തേക്ക് എത്തണ്ടോരൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും.
ശരി ശരി, മറ്റേ അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ ഒന്ന് തുടർന്നോട്ടെ.
എന്നിട്ട് കല്യാണം കഴിഞ്ഞപ്പോഴല്ല വലിയ ഡയലോഗ്, ഞാൻ ബൈക്ക് റേസിങ്ങിന്റെ ഒക്കെ മെയിൻ ആളാ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് ഈ ബൈക്ക് റേസിങ്ങിന്റെ ആൾക്കാരുടെ അടുത്ത് എത്തിയപ്പോ ശരിക്കുള്ള കഥ അറിയണേ, വീഴാൻ വേണ്ടി മാത്രം റേസിങ്ങിന് ഇറങ്ങിയ ഒരാളാ പ്രതീക്ഷേട്ടൻ.
എന്തെങ്കിലും ആവട്ടെ. അപ്പൊ അങ്ങനെ
പിന്നെ ബൈക്കിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല്, ഇല്ല കഥകൾ എനിക്ക് അറിയണ കേട്ടറിവുള്ളൂ.
കഴിഞ്ഞില്ല, ഇനി ഇതൊക്കെ പറയാണ്ട് ബൈക്കിനോട്. ആ
എന്നിട്ട് കേട്ടറിവിനേക്കാളും വലുതാണ് കണ്ടറിഞ്ഞ സത്യം എന്ന് പറഞ്ഞ സംഭവമില്ലേ?
ആ അതെ. ഉം.
ആ പറഞ്ഞോ, കേട്ടറിവ് ഞാൻ പറഞ്ഞുതരാം. ബൈക്ക് പുത്തൻ ബൈക്കാണ് പപ്പ പ്രതീക്ഷയാണ് മേടിച്ചു കൊടുത്തത്. അത് ഒരാഴ്ച വീട്ടിലുണ്ടായിരുന്നു അല്ലേ? അത് കഴിഞ്ഞിട്ട് ഈ സാധനം കാണാനില്ല. പിന്നെ അപ്പൊ പപ്പ ചോദിക്കില്ലടാ ബൈക്ക് എവിടെയാടാ ബൈക്ക്? അത് പപ്പ ഞാൻ അതിന്റെ സൈലൻസർ മാറ്റാൻ കൊണ്ടുപോയി, അത് മാറ്റി ഇത് മാറ്റാൻ വേണ്ടിട്ട് വർക്ക്ഷോപ്പിലാന്ന് പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് പപ്പ എവിടെയോ പോയിട്ട് എനിക്ക് ബൈക്ക് കാണണമെന്ന് പറഞ്ഞു അല്ലേ, ബൈക്ക് കാണണമെന്ന് പറഞ്ഞു. ലാസ്റ്റ് നോക്കിയപ്പോ ബൈക്ക് 100 കഷ്ണാക്കിയിട്ട് നിരത്തി ഇട്ടാക്ക വർക്ക്ഷോപ്പില് പണിയാൻ വേണ്ടിയിട്ട് റേസിംഗ് ബൈക്ക് ആക്കിയിട്ട് ഞെട്ടിപ്പോയി. ഇനി ഇതേ ഡയലോഗ് മുത്തിന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു കേട്ടാ. അപ്പൊ മുത്തൊരൊറ്റ ചോദ്യാ, അപ്പേ എനിക്കൊരു ബൈക്ക് വാങ്ങിയിട്ട് ഞാൻ എന്തെങ്കിലും മാറ്റം വന്നാ എന്നെ എന്താ ചെയ്യാ? ഞാൻ തല്ലി പുറം പൊളിക്കുന്നു പ്രതീക്ഷേട്ടൻ. പ്രതീക്ഷേട്ടൻ ചെയ്തത് ഇങ്ങനെയാ. പക്ഷെ മോനെ അങ്ങനെയൊന്നും വളർത്തില്ല. മോന്റെ അടുത്ത് പറഞ്ഞിരിക്കണേ, നിനക്ക് ഞാൻ ബൈക്ക് എന്ന് പറഞ്ഞ സാധനമേ മേടിച്ചിട്ടില്ല, ഓൺലി കാറ് മാത്രമേ മേടിച്ചിട്ടുള്ളൂ എന്ന് പറയണേ പേടിച്ചിട്ട്.
ഉം. ഇനി കൂടുതൽ കഥ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർട്ട് ഓഫീസിലെ ആൾക്കാരൊക്കെ നിർത്തി പോകും.
അതെ.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആർട്ട് ഓഫീസിൽ പോയിട്ട് അവിടെ എന്താ പറയണമെന്ന് നോക്കട്ടെ. കാര്യം ചിലപ്പോൾ അവിടെ ഇന്നാൾ നമ്മുടെ ഇതേപോലെ ഒരു ആവശ്യത്തിന് ചെന്നിട്ട് ഒരു ലെറ്റർ എഴുതി കൊടുക്കാൻ പറഞ്ഞ് നമ്മളൊരു അപേക്ഷ പോലെ എഴുതി കൊടുത്തു. അപ്പോൾ അവർ അപേക്ഷ സ്വീകരിച്ചിട്ട് ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ഫാസ്റ്റാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്തു തന്നു. അതേപോലെ ഇതും നമുക്കൊന്ന് പോയിട്ട് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കി നോക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ചെയ്തിട്ട് വരാം. ബാക്കി വണ്ടി കൊണ്ടുപോകുമ്പോഴത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോയിൽ പറയാം. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ആർട്ട് ഓഫീസിൽ പോയിട്ടും പറയാം. പിന്നെ നമുക്ക് ഈ വണ്ടിക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകത തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഇരിപ്പ്. എല്ലാ വണ്ടിയും ഹൈറ്റിലൊക്കെ ഇരിക്കും, അങ്ങനെയൊക്കെയുള്ള ഇരിപ്പും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഈ വണ്ടിയിൽ ഇരുന്നിട്ടുള്ള ഒരു വ്യൂ ഇല്ലേ, താഴത്തേക്കുള്ള ഒരു നോട്ടം അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഇരിപ്പിന്റെ സ്റ്റൈല്, അത് വേറെ ഒറ്റ വണ്ടിയിൽ നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇതിനും വില കൂടിയ ഒരുപാട് വണ്ടികൾ, അല്ലെങ്കിൽ പിന്നെ ടിപ്പർ ലോറി പോലെയുള്ള വണ്ടികളിൽ ഇരിക്കണം. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഡിയാണ്. അല്ലാതെ ഒരു നോർമൽ വണ്ടികളിൽ വെച്ചിട്ട് നല്ല ഹൈറ്റിൽ ഇരിക്കുന്ന ഒരു ഫീലും ഇരിപ്പും സ്റ്റിയറിങ്ങിന്റെ സെറ്റപ്പും അതുപോലെ സ്റ്റിയറിങ്ങും സീറ്റും തമ്മിലുള്ള ഇതും ഒക്കെ ഒരു പെർഫെക്ഷൻ എന്ന് പറയില്ല, അത് 100% താറിന്. അതുകൊണ്ടാണ് ഈ താറ് വല്ലവരും ഓടിക്കാൻ നോക്കി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി മേടിക്കണതിന്റെ കാരണം അത്ര ഇഷ്ടപ്പെടും. അത് തന്നെയല്ല, പുതിയതായിട്ട് ആരും ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും പറയും അടിപൊളി ഫീലാട്ടോ വണ്ടി ഓടിക്കുമ്പോൾ മാനസികമായിട്ട് കിട്ടുന്ന ഒരു സംതൃപ്തി, അതൊരു ഭയങ്കര സംഭവം തന്നെയാണ്. അത് ഇതിന് മാത്രമേ ഉള്ളൂ എന്നും പറയേണ്ട ഒരു അല്ലേ ഇതേ? നിനക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഓടിക്കുമ്പോ?
പക്ഷെ ഈ ഗിയറും സ്റ്റിയറിംഗും ഒക്കെ മറ്റുള്ളതിനെ അപേക്ഷിച്ച്, ഇപ്പോൾ സ്റ്റിയറിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ വണ്ടി മറ്റുള്ള സ്റ്റിയറിംഗ് ഒക്കെ ഭയങ്കര ഫ്രീ ആണ്. ഇപ്പോൾ താർ റോക്സിന്റെ വരെ സ്റ്റിയറിംഗ് ശരിക്കും പറഞ്ഞാൽ ഹൈവേയിലേക്കും കൂടി ഉള്ള രീതിയിലാണ് അതിൻ്റെയൊക്കെ മാനുഫാക്ചറിങ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഓഫ് റോഡിന് വേണ്ടി മാത്രമാണ് ഇതിൻ്റെയൊക്കെ സ്റ്റിയറിംഗ്. അപ്പോൾ ടൈറ്റ് ആയിരിക്കും. അതുപോലെ ടേണിങ്ങിന്റെ ഇത് നമ്മൾ എവിടെയെങ്കിലും ഒടിച്ചെടുക്കുകയാണെങ്കിൽ ഒടിയൊക്കെ ഭയങ്കര കുറവായിരിക്കും. അങ്ങനെ പല കാര്യങ്ങളും ഈ വണ്ടിയിൽ കുറവാണ് മറ്റേ വണ്ടീനെ അപേക്ഷിച്ച്, അതായത് റോക്സിനെ അപേക്ഷിച്ച്. അപ്പൊ റോക്സ് പക്ഷെ വില കൊണ്ടും കാര്യം കൊണ്ടൊക്കെ ഭയങ്കര വ്യത്യാസം ഉണ്ടെങ്കിൽ കൂടിയും ചിലവർക്ക് അത് ഇഷ്ടപ്പെടും. പിന്നെ ചിലവർക്ക് ഈ കുട്ടി ഈ ഒരു വണ്ടിയുടെ ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊരിക്കലും റോക്സിന് കിട്ടില്ല. അത് വലുതാണ് റോക്സ്. എനിക്ക് ഈ വണ്ടിയുടെയാണ് ലുക്കിൽ ഇപ്പോഴും. അന്നും ഇന്നും ഞാൻ പറഞ്ഞായിരുന്നു റോക്സ് ഒക്കെ ഇറങ്ങാൻ പോവാന്ന് പറഞ്ഞ സമയത്താണ് നമ്മൾ ഈ വണ്ടി എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ പറയാറുണ്ട് എനിക്ക് ഈ വണ്ടിയുടെ തന്നെയാണ് കൂടുതൽ ഇഷ്ടം, അല്ലാണ്ട് ഒരിക്കലും ആ വണ്ടിയല്ല എനിക്ക് ഇഷ്ടം. പിന്നെ ചിലവർക്ക് ഈ 5 ഡോർ, ഡോർ വെച്ച് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലത് ആ റോക്സാന്ന് പറയാം.
റോക്സ്.
കാരണം കയറി ഇറങ്ങണ ആ ഒരു ബുദ്ധിമുട്ട് ഫുൾ ഒഴിവായി പോകും. പിന്നെ ഓടിക്കാനുള്ള സുഖത്തിലും ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. അത് തന്നെയാണ് സുഖം ഹൈവേ റൈഡിന്. പിന്നെ കാഴ്ചപ്പുറത്ത് എനിക്ക് ഈ വണ്ടി ഇഷ്ടം മറ്റേ വണ്ടീനെക്കാളും. അത് ഭയങ്കര വലിപ്പം പോലത്തെ ഒരു ഫീലാണ് തോന്നിയിട്ടുള്ളത്. അന്ന് 5 സീറ്റാണ് താനും ഉള്ളൂ. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ എന്താ പറയാ, അതും ഇതും വെച്ച് നോക്കുമ്പോൾ എൻ്റെ ഇഷ്ടം ഇതാണ്, നിതയുടെ ഇഷ്ടം 5 ആണ് അല്ലേ?
അങ്ങനെയൊന്നുമില്ല, ഒക്കെ ഒരേപോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
അപ്പൊ പലർക്കും പല ഇഷ്ടങ്ങളാണല്ലോ. ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ ഇഷ്ടത്തിനുള്ളത് മേടിക്കാം, അത്ര തന്നെ. RT office എത്താറായി, കുറച്ചുകൂടി പോകാനുണ്ട്. അയ്യന്തോളാണ്, തൃശ്ശൂരിൽ നിന്ന് അയ്യന്തോളം. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ ഉണ്ട് അയ്യന്തോളം RT ഓഫീസിന്റെ അവിടേക്ക്. അപ്പൊ നേരെ നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കളക്ടറേറ്റ് കേട്ടോ, തൃശ്ശൂർ കളക്ടറേറ്റ്. ഇതിൻ്റെ ഉള്ളിലാണ് RT office. പിന്നെ കോടതി ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മാറ്റി, ഇപ്പൊ ഓഫീസുകൾ മാത്രമേ ഉള്ളൂ എല്ലാത്തിൻ്റെ. പിന്നെ ചെറിയ ചെറിയ കോടതികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. വണ്ടി ഇടാനായിട്ട് സ്ഥലം ഇവിടെ ഇവിടെ ഇല്ല. ഇനി ഒന്ന് തപ്പി പിടിച്ച് സ്ഥലം കിട്ടട്ടെ കേട്ടോ, എന്നിട്ട് വേണം RT ഓഫീസിൻ്റെ ഉള്ളിലേക്ക് പോകാനായിട്ട്. ഗവൺമെന്റ് സ്റ്റാഫിന്റെ വണ്ടി ഇടാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ, ഒഴിഞ്ഞു കിടക്കണുള്ളൂ. അവിടെ നമുക്ക് ഇടാനും പറ്റില്ല. അവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേസാവും. അതിനുള്ള ഒരു ഗ്യാപ്പ് കിട്ടി, രക്ഷപ്പെട്ടു.
അതിൽ കയറുമോ?
നോക്കാം. നമ്മളങ്ങനെ RT ഓഫീസിൽ പോയി കാര്യങ്ങളൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ചോദിച്ചപ്പോഴാണ് അവരതിൽ ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ സിസ്റ്റത്തിൽ നോക്കി കഴിഞ്ഞപ്പോൾ അത് തളിപ്പറമ്പ്, കണ്ണൂരാന്നുണ്ട് തളിപ്പറമ്പ്. തളിപ്പറമ്പ് RT ഓഫീസിലേക്കാണ് ഇത് പോയിട്ടുള്ളത്. നമ്മൾ ഓൺലൈനിലാണ് ഈ സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ കറക്റ്റ് തൃശ്ശൂർക്ക് വന്നോളണം എന്നില്ല എന്ന് അങ്ങനെയാവുമ്പോൾ. അപ്പൊ അത് കാരണം തന്നെ അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. അപ്പൊ അവിടുത്തെ RT ഓഫീസിലെ നമ്പർ ഗൂഗിളിലുണ്ട്. അത് സെർച്ച് ചെയ്ത് നോക്കി, വിളിച്ചു നോക്കി, പക്ഷെ എടുക്കണില്ല ഫോൺ. അങ്ങനെ അവരെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സംഭവം പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതൊരു വലയായിട്ടുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയിപ്പോ എന്തായാലും എനിക്ക് തോന്നണു നമ്മൾ ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ അവരെപ്പോഴാണോ ആക്കി തന്നെ അപ്പോഴത്തേക്കാണ് ആവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് നമുക്ക് എന്താ പോലെ പറയുക, അവിടെ പോയി ചെയ്യാൻ വല്ല ആൾക്കാരുണ്ടോ എന്നുള്ളത് വിളിച്ച് ചോദിച്ച് അങ്ങനെ ചെയ്യേണ്ടി വരും, പെട്ടെന്ന് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത് അറിയില്ല. നോക്കി നോക്കട്ടെ എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്.